6 സംഖ്യകളുടെ ശരാശരി 41. രണ്ട് സംഖ്യകൾ കൂടി ചേർത്തപ്പോൾ ശരാശരി 42ആയി. ചേർത്ത സംഖ്യകളുടെ ശരാശരി എത്ര? 6 സംഖ്യകളുടെ ശരാശരി 41. അപ്പോൾ സംഖ്യകളുടെ എണ്ണം 6ഉം ശരാശരി 41ഉമാണ്. അപ്പോൾ നമുക്ക് എണ്ണം ശരാശരി എന്ന് എഴുതുക. ആദ്യത്തെ എണ്ണത്തിൻ്റെ അവിടെ 6, കാരണം 6 എണ്ണമാണ് സംഖ്യകൾ, 6 എണ്ണം, അതിൻ്റെ ശരാശരി 41. അപ്പോൾ 6 സംഖ്യകളുടെ ശരാശരി 41. രണ്ട് സംഖ്യകൾ കൂടി ചേർത്തപ്പോൾ, അപ്പോൾ ആദ്യം 6 എണ്ണമായിരുന്നു, രണ്ടെണ്ണം കൂടി ചേർത്തു, അപ്പോൾ എണ്ണം 6ഉം 2ഉം കൂട്ടിയ 8 എണ്ണമായി. അപ്പോൾ 8 സംഖ്യകളുടെ ശരാശരി, രണ്ട് സംഖ്യകൾ കൂടി ചേർത്തപ്പോൾ ശരാശരി 42ആയി. അപ്പോൾ ഇനി ശരാശരി 42ആണ്. 6 സംഖ്യകളുടെ ശരാശരി 41, 8 സംഖ്യകളുടെ ശരാശരി 42. ഈ കൂട്ടിച്ചേർത്ത രണ്ട് സംഖ്യകളുടെ ശരാശരി കാണണം. അതിന് ഇതിൽ വലിയ എണ്ണത്തിന് അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക, 8 × 42. ചെറിയ എണ്ണത്തിന് അതിൻ്റെ ശരാശരി കൊണ്ട് ഗുണിക്കുക, 6 × 41 ബൈ വലിയ എണ്ണത്തിൽ നിന്ന് ചെറിയ എണ്ണം കുറയ്ക്കുക, 8 കുറയ്ക്കണം 6. 8 × 42 ഗുണിക്കുക, 8 × 2 16, ശിഷ്ടം 1, 8 4 32, 1 33, 336 കുറയ്ക്കണം. ഇത് ഗുണിക്കുക, 246 എന്ന് വരും. 1 6 6, 6 4 26, 246 ബൈ 8 6 കുറച്ച 2, കുറയ്ക്കുമ്പോൾ 6 6 കുറച്ച 0, 9 4 13, 90 എന്ന് വരും. ബൈ 2 ഹരിക്കുമ്പോൾ 45 വരും. 90 ബൈ 2, 90-ൻ്റെ പകുതി 45. അതായത് ചേർത്ത സംഖ്യകളുടെ ശരാശരി 45.